ദക്ഷൻ സത്രസദസ്സിനെ അഭിമുഖീകരിച്ച് പറയുകയാണ്. ആ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നിർത്തിയത്. സത്രസദസ്സിലേക്ക് ഇദ്ദേഹം കയറി വന്നപ്പം അദ്ദേഹത്തിൻ്റെ പുത്രിയുടെ ഭർത്താവ്, സതീദേവിയുടെ ഭർത്താവായ മഹാദേവൻ ഒഴികെ ബാക്കി എല്ലാവരും എഴുന്നേറ്റ് നിന്നു. മഹാദേവൻ എഴുന്നേറ്റ് നിന്നില്ല. അത് ഇദ്ദേഹത്തിന് തീരെ സഹിച്ചില്ല. ആ ദേഷ്യം അവിടെ തന്നെ വെച്ച് പ്രകടിപ്പിക്കുക, അത് മനസ്സിൽ വെച്ചിട്ട് പിന്നീട് പ്രകടിപ്പിക്കുകയല്ല. നമ്മളെയൊക്കെ പോലെ നമ്മളും ദക്ഷനും തമ്മിലുള്ള വ്യത്യാസം അതാണ്. നമ്മളാണെങ്കിൽ അത് മനസ്സിൽ വെച്ചിട്ട് പിന്നീട് എപ്പോഴെങ്കിലും തഞ്ചം കിട്ടുമ്പം അത് പുറത്തേക്ക് എടുക്കും. ഇതങ്ങനെയല്ല, അപ്പം തന്നെ പറയും, തുറന്നു പറയും, ഒളിപ്പിച്ചു വെക്കൊന്നുമില്ല അവർ. അദ്ദേഹത്തിന് വല്ലാണ്ട് ദേഷ്യം വന്നു, അദ്ദേഹം അപമാനിതനായി. അപ്പം അദ്ദേഹം അവരോട് പറഞ്ഞു തുടങ്ങിയ ഒരു വരി വളരെ രസകരമായതാണ്. അറിവില്ലായ്മ കൊണ്ടോ മത്സര ബുദ്ധി കൊണ്ടോ പറയുന്നതല്ല, സജ്ജനങ്ങൾ ആചരിക്കേണ്ടതായ മര്യാദകളെക്കുറിച്ച് ഞാൻ പറയുന്നത് നിങ്ങളെല്ലാവരും കേട്ടാലും. എപ്പോഴും ഞാനാണ് നിശ്ചയിക്കുക. നമ്മുടെ ഓരോരുത്തരുടെയും കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. നമ്മളാണ് മറ്റുള്ളവരെങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് നിശ്ചയിക്കുന്നത്. നമ്മൾ നിശ്ചയിക്കുന്നതോ നമ്മൾ കേട്ടറിഞ്ഞതും കണ്ടറിഞ്ഞതുമായിട്ടുള്ള അറിവുകളുടെ പശ്ചാത്തലത്തിലാണ് നമ്മൾ അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ബുദ്ധി എന്ന് പറയുന്നത് വളരെ പരിമിതമായ ബുദ്ധിയാണ്. നമ്മുടെ അറിവ് എന്ന് പറയുന്നതും വളരെ പരിമിതമായ അറിവാണ്. ആ പരിമിതമായ അറിവുകളുടെ പശ്ചാത്തലത്തിലാണ്, പരിമിതമായ ബുദ്ധിയുടെ പശ്ചാത്തലത്തിലാണ് നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്നത്. ആ തീരുമാനങ്ങൾ മറ്റുള്ളവർ നടപ്പിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവരോട് ദേഷ്യം വരും. മറ്റുള്ളവരും ഇതേപോലെ അവരുടെ പരിമിതമായ അറിവുകളുടെയും ബുദ്ധിയുടെയും പശ്ചാത്തലത്തിലാണ് തീരുമാനമെടുക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കാറില്ല. ഞാൻ ആണ് നിശ്ചയിക്കുന്നത്. മൊറാലിറ്റി എന്താണ്, എത്തിക്സ് എന്താണ്, വേണ്ടതെന്താണ്, വേണ്ടാത്തതെന്താണ് എന്ന് ഞാൻ, the great me ആണ് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ അത് തന്നെയാണ്. ഇദ്ദേഹം വന്നാൽ എല്ലാവരും എഴുന്നേറ്റ് നിന്നുകൊള്ളണം എന്ന് ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം എന്തുകൊണ്ടാണ് എഴുന്നേറ്റ് നിൽക്കാത്തയാളെയോട് കുപിതനാകുന്നത്? അപ്പൊ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ട്, ഞാൻ ഗ്രേറ്റ് ആണ്, കേമനാണ്, ഞാൻ വരുമ്പം എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം. അങ്ങനെ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ടുണ്ടാകണം. അപ്പോഴാണല്ലോ എഴുന്നേറ്റ് നിൽക്കാത്ത ആളെ കണ്ടത്. അപ്പോൾ ഇദ്ദേഹത്തിന് ദേഷ്യം വന്നു. ആ ദേഷ്യം അദ്ദേഹം തുടർന്ന് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം തുടരുകയാണ്. തൻ്റെ മകളെ ഇദ്ദേഹത്തിന് കൊടുത്തതിലുള്ള ഇദ്ദേഹത്തിൻ്റെ വിഷമവും എല്ലാം കൂടി ചേർത്ത് ഇപ്പോൾ പുറത്തു വരികയാണ്. മാൻപേടയുടെ കണ്ണുകൾക്ക് സമാനമായ കണ്ണുകളോടുകൂടിയ സുന്ദരീരത്നമായ എൻ്റെ പുത്രിയെ ഒട്ടും തന്നെ സുന്ദരനല്ലാത്ത ഈ മർക്കടലോചനൻ ഒരു സാധുവിനെ പോലെ നടിച്ച് പാണിഗ്രഹണം ചെയ്തു.
എന്നാൽ വിവാഹം കഴിഞ്ഞതോടെ നന്ദികെട്ട ഇവൻ ഞാൻ വന്നപ്പോൾ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കാനോ അഭിവാദ്യം ചെയ്യാനോ ഔചിത്യപൂർവം ഒരു വാക്കുരിയാടാനോ തയ്യാറായില്ല. സുന്ദരിയായ എൻ്റെ മകളെ അടിച്ച് മാറ്റിയതും പോരാ, എന്നെ കണ്ടപ്പോൾ ഒന്ന് മൈൻഡ് പോലും ചെയ്തില്ല. തൻ്റെ കയ്യിലുള്ളതെല്ലാം അമൂല്യമായത്, തനിക്ക് ഇഷ്ടമല്ലാത്തതെല്ലാം മോശമായത്. ശാസ്ത്രവിധിപ്രകാരമുള്ള ഗൃഹസ്ഥാശ്രമധർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ചവനും അശുദ്ധനും ഗർവിഷ്ഠനും ലോകമര്യാദകളെല്ലാം ലംഘിച്ചവനുമായ ഇവന് ഞാൻ എൻ്റെ പ്രിയപുത്രിയെ നൽകിയത് ശൂദ്രന് വേദമന്ത്രോപദേശം നൽകിയതുപോലത്തെ വിഡ്ഢിത്തമായി പോയി. പിതാവായ ബ്രഹ്മദേവന്റെ പ്രേരണ മൂലമാണ് സതിയെ ശ്രീപരമേശ്വരന് നൽകിയത്. പക്ഷെ ശ്രീപരമേശ്വരന് കൊടുക്കണം എന്ന് ദക്ഷനോട് പറഞ്ഞത് ദക്ഷന്റെ പിതാവായ ബ്രഹ്മാവാണ്. അപ്പൊ ബ്രഹ്മാവിൻ്റെ ആഗ്രഹത്തെ ലംഘിക്കാൻ ഇദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു, അതുകൊണ്ടാണ് കൊടുത്തത്. ഇഷ്ടം ഉണ്ടായിട്ട് കൊടുത്തതല്ല, ഇഷ്ടമല്ലാതെ കൊടുത്തതാ. ശാസ്ത്രവിധി പ്രകാരമുള്ള ഗൃഹസ്ഥാശ്രമധർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ചവനും മഹായോഗിയാണ്. അപ്പൊ വർണ്ണാശ്രമധർമ്മങ്ങളൊന്നും ഇദ്ദേഹത്തിന് ബാധകമല്ല. ഇദ്ദേഹം ശരിക്കും അസാധാരണക്കാരനായ ഒരാളാണ്. അതുകൊണ്ടാണ് ബ്രഹ്മാവ് തൻ്റെ പുത്രന്റെ പുത്രിയെ ഇദ്ദേഹത്തിന് കൊടുക്കാൻ തീരുമാനിച്ചത്. സംഹാരകർത്താവാണ്, പരബ്രഹ്മം സമൂർത്തമായിട്ട് നിൽക്കുന്നതാണ്. ആ തിരിച്ചറിവ് ബ്രഹ്മാവിനുണ്ടായിരുന്നു. പക്ഷെ ആ തിരിച്ചറിവ് ദക്ഷന് ഇല്ലാതെ പോയി. ദക്ഷൻ മഹാദേവനെ കാണുന്നത് തൻ്റെ മകളുടെ ഭർത്താവായിട്ട് മാത്രമാണ്. അപ്പൊ ശാസ്ത്രവിധി പ്രകാരമുള്ള ഗൃഹസ്ഥാശ്രമധർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ചവനും, കാരണം മഹായോഗിയാണ്, അതുകൊണ്ട് വർണ്ണാശ്രമധർമ്മങ്ങളൊന്നും അദ്ദേഹത്തിന് ബാധകമല്ല. അശുദ്ധനും, ശ്മശാന ഭസ്മമൊക്കെയാണ് അദ്ദേഹം ശരീരത്തിൽ ലേപനം ചെയ്യുന്നത്, ശ്മശാനത്തിലുമാണ് ഇരിപ്പ്, അതുകൊണ്ട് ശുദ്ധിയില്ല. അശുദ്ധനും ഗർവിഷ്ഠനും, അതുകൊണ്ടാണല്ലോ എന്നെ കണ്ടപ്പം എണീക്കാതിരുന്നത്. അഹങ്കാരമുള്ളവനാ, അല്ലെങ്കിൽ എന്നെ കാണുമ്പോൾ ഒന്ന് എഴുന്നേക്കാമായിരുന്നു, എഴുന്നേറ്റു എന്ന് ഭാവിച്ചാലും മതിയായിരുന്നു, ഞാൻ തൃപ്തനായനെ, അതും ചെയ്തില്ല. അപ്പൊ ഗർവിഷ്ഠനും ലോകമര്യാദകളെല്ലാം ലംഘിച്ചവനുമായിട്ടുള്ള ഇവന്, ലോകമര്യാദകളെല്ലാം ലംഘിച്ചവനൊന്നും ഉടുക്കൂല്ല. പിന്നെ മാന്യരെ കണ്ടാൽ, അതും ഭാര്യയുടെ അച്ഛൻ എന്ന് പറഞ്ഞ സ്വന്തം പിതാവ് തന്നെയാണ്, കണ്ടാൽ എഴുന്നേക്കണം. ഈ ലോകമര്യാദകളൊക്കെ ഒന്നും പാലിക്കുന്നില്ല. ആ ഇവന് ഞാൻ എൻ്റെ പ്രിയ പുത്രിയെ നൽകിയത് ശൂദ്രന് വേദമന്ത്രോപദേശം നൽകിയതുപോലത്തെ വിഡ്ഢിത്തമായി പോയി. ശൂദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുഃഖത്തിൽ മുഴുകി ഇരിക്കുന്നവൻ.
ദുഃഖത്തിൽ മുഴുകിയിരിക്കുന്നയാൾക്ക് അറിവ് ഉപദേശിച്ചു കൊടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. അയാൾ ആ അറിവ് തൻ്റെ പരിമിതമായ ദുഃഖങ്ങളെ ഇല്ലാതാക്കാൻ മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. അപരിമിതമായ തലത്തിലേക്ക് എത്തുവാൻ ആ അറിവിനെ ദുഃഖത്തിൽ ആണ്ടിരിക്കുന്നയാള് ഒരിക്കലും ഉപയോഗിക്കില്ല. അപ്പം ശൂദ്രന് ദുഃഖത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി കൊടുക്കണം, പക്ഷെ പരമമായതിനെ പ്രാപിക്കാനുള്ള വഴി പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ശൂദ്രന് വേദമന്ത്രോപദേശം നൽകിയതുപോലത്തെ വിഡ്ഢിത്തമായി പോയി. പ്രേതങ്ങളുടെ ആവാസ കേന്ദ്രങ്ങളായ ഭീകരസ്ഥാനങ്ങളിൽ ഭൂതപ്രേതഗണങ്ങളാൽ ചുറ്റപ്പെട്ടവനായി തലമുടി അഴിച്ചിട്ടുകൊണ്ടും ദിഗംബരനായും കേവലം ഉന്മത്തനെ പോലെ ചിലപ്പോൾ ചിരിച്ചുകൊണ്ടും ചിലപ്പോൾ കരഞ്ഞുകൊണ്ടും സഞ്ചരിക്കുന്നു. ദേഹം മുഴുവൻ ചിതാഭസ്മം പൂശിക്കൊണ്ടും പ്രേതങ്ങളെ മാലയായി ധരിച്ചുകൊണ്ടും മനുഷ്യരുടെ അസ്ഥിഖണ്ഡങ്ങളെ ആഭരണമായി അണിഞ്ഞുകൊണ്ടുമാണവൻ നടക്കുന്നത്. ശിവനെന്ന നാമം മാത്രമേ ഉള്ളൂ. ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം അമംഗളകരങ്ങളാണ്. സ്വതേ മതോന്മത്തനും മതോന്മത്തരായ ആളുകളിൽ പ്രിയമുള്ളവനും തമോ ഗുണം മാത്രമുള്ള മനസ്സോടുകൂടിയവനും പ്രമഥങ്ങളുടെയും ഭൂതങ്ങളുടെയും പാലകനുമാണ് ഇയാൾ. ഉന്മാദത്തെ ഉണ്ടാക്കുന്ന ഭൂതഗണങ്ങളുടെ നാഥനും ശൗചവിഹീനനും ദുഷ്ടമനസ്സോടുകൂടിയവനുമായ അവന് ലോകഗുരുവായ ബ്രഹ്മദേവന്റെ പ്രേരണ കൊണ്ട് മാത്രമാണ് സാധ്വിയായ എൻ്റെ പുത്രിയെ നൽകിയത്. അത് വലിയ കഷ്ടമായി ഭവിച്ചു. മകളെ വേണ്ടതുപോലെ നോക്കാത്തതാണോ കഷ്ടമായത്? അല്ലല്ല. പിന്നെയോ the great ഞാൻ വന്നപ്പം എഴുന്നേറ്റ് നിന്നില്ല എന്നുള്ളതാണ് കഷ്ടമായത്. ഭർത്താവെന്നുള്ള നിലയിൽ ഭാര്യയ്ക്ക് അദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും പരാതിയുണ്ടോ? ഇല്ല. അത് പറഞ്ഞ അദ്ദേഹം കേട്ടിട്ടില്ല. പിന്നെ എന്താ കഷ്ടമായി പോയത്? ഞാൻ വന്നപ്പോൾ എഴുന്നേറ്റ് നിന്നില്ല. അതിനാണ് ഇത്രയൊക്കെ പറഞ്ഞത്. പ്രേതങ്ങളുടെ ആവാസ കേന്ദ്രങ്ങളായ ഭീകരസ്ഥാനം, പ്രേതങ്ങളുടെ ആവാസ കേന്ദ്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചവരുടെ ആവാസ കേന്ദ്രങ്ങളായ ഭീകരസ്ഥാനങ്ങളിൽ ഭൂതപ്രേതഗണങ്ങളാൽ ചുറ്റപ്പെട്ടവനായി. ഭൂതപ്രേതങ്ങളാണ് മഹാദേവന് ചുറ്റുമുള്ളത്. ഭൂതം ഭവിച്ചവരുള്ളവര്, പ്രേതം നല്ലവണ്ണം ഇവിടം വിട്ടുപോയവര്. അപ്പൊ നല്ലവണ്ണം ഇവിടം വിട്ടുപോയവരും ഇപ്പോഴുള്ളവരും ആണ് ശിവഗണങ്ങള്. അപ്പോൾ വളരെ ശ്രേഷ്ഠമായ കാര്യമാണത്. പക്ഷേ ഒരു കാര്യം ശ്രേഷ്ഠമാകുന്നതും മോശമാകുന്നതും അതെങ്ങനെ വീക്ഷിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഇതേ കാര്യങ്ങൾ മഹാദേവനെ കുറിച്ച് ദക്ഷൻ പറഞ്ഞ ഇതേ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ കേമത്വവും കൂടിയാണ്.
പക്ഷെ ആ കേമത്വം കാണാൻ ഇദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അത് വളരെ നികൃഷ്ടമായ ഒരു തലമായിട്ടാണ് ഇദ്ദേഹം അതിനെ കാണുന്നത്. അതുകൊണ്ടാണ് പ്രേതങ്ങളുടെ ആവാസ കേന്ദ്രങ്ങളായ ഭീകരസ്ഥാനങ്ങളിൽ, ശ്മശാനത്തിൽ, എല്ലാം ഇല്ലാതെയാകുന്നിടത്ത് ശൂന്യതയിൽ നിലകൊള്ളുന്ന ചിത്സ്വരൂപിയാണ് മഹാദേവൻ. ശരിക്കും എല്ലാം ഇല്ലാതായി കഴിഞ്ഞാലും എന്തൊന്നാണോ അവശേഷിക്കുന്നത് അതാണ് മഹാദേവൻ. പക്ഷെ അത് അങ്ങനെ കാണാൻ കഴിയുന്നയാൾക്ക് മാത്രമേ അത് അങ്ങനെയാവുള്ളൂ. അല്ലെങ്കിൽ ഇതൊക്കെ വളരെ മോശമായ കാര്യമാണ്. പ്രേതങ്ങളുടെ ആവാസ കേന്ദ്രങ്ങളായ ഭീകരസ്ഥാനങ്ങളിൽ ഭൂതപ്രേതഗണങ്ങളാൽ ചുറ്റപ്പെട്ടവനായി. ഭൂതപ്രേതം എന്ന് കേൾക്കുമ്പോൾ തന്നെ സാധാരണ ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ ഭയമുണ്ടാകും. വാസ്തവത്തിൽ ഭൂതം എന്ന് പറഞ്ഞാൽ ഭവിച്ചവരല്ല, പ്രേതം എന്ന് പറഞ്ഞാൽ നല്ലവണ്ണം ഇവിടം വിട്ടു പോയവർ. അപ്പൊ ഇപ്പൊ ഇവിടെ ഉള്ളവരും ഇവിടം വിട്ടു പോയവരുമാണ് ശിവഗണങ്ങൾ. ഭൂതപ്രേതഗണങ്ങളാൽ ചുറ്റപ്പെട്ടവനായി തലമുടി അഴിച്ചിട്ടുകൊണ്ടും, തലമുടി കെട്ടിവെക്കുന്നത് താൻ നിയന്ത്രണ വിധേയനാണ് എന്ന് കാണിക്കാനാണ്. പരിമിതങ്ങളായിട്ടുള്ള നിയന്ത്രണങ്ങൾക്ക് വിധേയനാണ് താനെന്ന് കാണിക്കാനാണ് ഈ മുടി കെട്ടിവെക്കുന്നത്. മുടിയുടെ കെട്ടഴിച്ചിടുക എന്ന് പറഞ്ഞാൽ ഒരു പരിമിതികൾക്കും താൻ വശംവദനല്ല എന്ന് കാണിക്കുകയാണ്. അതുകൊണ്ടാണ് മുടി അഴിച്ചിടുന്നത്. തലമുടി അഴിച്ചിട്ടുകൊണ്ടും ദിഗംബരനായും, സർവവ്യാപിയാണ്. അതുകൊണ്ട് വാസ്തവത്തിൽ അളവെടുത്താൽ മാത്രമേ വസ്ത്രം ധരിക്കാൻ പറ്റുള്ളൂ. അളവില്ലാത്തൊരാൾക്ക് എങ്ങനെയാണ് വസ്ത്രധാരണം സാധ്യമാകുക? അപ്പൊ ദിക്കാകുന്ന അമ്പരങ്ങളോട് കൂടിയ നഗ്നനായി ദിഗംബരനായും അത് മോശമായിട്ടാണ് കാണുന്നത് അദ്ദേഹം. അത് ഇതേ കാര്യങ്ങൾ തന്നെ മറ്റൊരു തലത്തിൽ നിന്ന് നോക്കിയാൽ ശിവന്റെ അതിശ്രേഷ്ഠതയുമാണ്. കാണുന്ന കണ്ണുകളിലാണ് കാണപ്പെടുന്നതിൻ്റെ സൗന്ദര്യം കിടക്കുന്നത്. ദിഗംബരനായും കേവലം ഉന്മത്തനെ പോലെ ചിലപ്പോൾ ചിരിച്ചുകൊണ്ടും ചിലപ്പോൾ കരഞ്ഞുകൊണ്ടും, അവധൂതാവസ്ഥയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉണ്ടാകുന്ന വികാരങ്ങളെ ഒട്ടും മറയ്ക്കാതെ പ്രകടിപ്പിക്കുകയാണ്. നമ്മളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വികാരങ്ങളെ പലവട്ടം മറച്ചാണ് നമ്മൾ പുറത്ത് പെരുമാറുന്നത്. നമ്മൾ അങ്ങനെ വിചാര വികാരങ്ങളെ മറച്ച് പെരുമാറുന്നതിനെ സംസ്കാരം എന്നാണ് വിളിക്കാറ്. വാസ്തവത്തിൽ കപടതയാണത്. ഈ സംസ്കാരം സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ് എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ ഈ സംസ്കാരത്തിലൂന്നി ഈ ലോകം നിലനിൽക്കുന്നത് കൊണ്ടുമാകാം ഇതിന് ഇത്രയൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. തുറന്നു പെരുമാറുന്നവരുടെ അഭാവമാകാം ലോകത്തെ ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുപോകുന്നതും. അപ്പം ഇവിടെ ഇദ്ദേഹമാണെങ്കിലോ, ഇദ്ദേഹം കേവലം ഉന്മത്തനെ പോലെയാണ്. അദ്ദേഹത്തിന് ചിരിക്കാൻ തോന്നിയാൽ അദ്ദേഹം ചിരിക്കും, അദ്ദേഹത്തിന് കരയാൻ തോന്നിയാൽ അദ്ദേഹം കരയും. അങ്ങനെ സഞ്ചരിക്കുകയാണ്. അദ്ദേഹം ഒരിടത്ത് നിൽക്കില്ല, സഞ്ചാരിയാണ്.
ഒരു ദേശത്തോടോ ഒരു കാലത്തോടോ അദ്ദേഹത്തിന് പ്രത്യേക മമതയൊന്നുമില്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം സഞ്ചരിക്കുന്നത്. വാസ്തവത്തിൽ അദ്ദേഹത്തിന് സഞ്ചരിക്കാൻ ഇടമില്ല. കാരണം താനില്ലാത്തിടത്തേക്കാണ് താൻ ഉള്ള ഇടത്തിൽ നിന്ന് സഞ്ചരിക്കുക. താനാണ്, തൻ്റെ ഇടമാണ് എല്ലാം എന്ന് തിരിച്ചറിവുള്ള ഒരാൾക്ക് വാസ്തവത്തിൽ സഞ്ചാരമില്ല. പക്ഷെ പുറമേ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം സഞ്ചരിക്കുകയാണ് എന്ന് തോന്നാം. അപ്പൊ സഞ്ചരിക്കുന്നത് എങ്ങനെയാ? കുറച്ച് ഡീസൻ്റ് ആയിട്ട് സഞ്ചരിച്ചിരുന്നെങ്കിൽ അതും കുഴപ്പമൊന്നുമില്ല. ഇതൊന്നും ഉടുക്കാതെ തലമുടിക്കെട്ടൊക്കെ അഴിച്ച് ഒന്ന് ചീകി മിനുക്കിയിട്ടൊക്കെ വേണ്ടേ പോവാൻ. അങ്ങനെയൊന്നുമില്ല. കുളിയില്ല, അതുകൊണ്ട് തലമുടിയും ശ്രദ്ധിക്കില്ല. ചിലപ്പോൾ ചിരിക്കും, ചിലപ്പോൾ കരയും, അങ്ങനെ സഞ്ചരിക്കുകയാണ്. ദേഹം മുഴുവൻ ചിതാഭസ്മം പൂശിക്കൊണ്ടു, നല്ല വല്ല പെർഫ്യൂമോ എന്തൊക്കെ ചന്ദനാദികളുണ്ട് ഇവിടെ, അതൊക്കെ പൂശ, അതൊന്നുമല്ല ഇദ്ദേഹത്തിന് ദേഹം മുഴുവൻ ചിതാഭസ്മമാണ് പൂശുന്നത്. അദ്ദേഹം ശുദ്ധ കോൺഷ്യസ്നെസ് ആണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ ചിതാഭസ്മം, വെളുത്തിരിക്കുന്ന ഭസ്മം ധരിക്കുന്നത്. പക്ഷെ അത് കാണാനുള്ള കണ്ണുകളില്ല. അല്പനായ തൻ്റെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് മാത്രം കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിക്ക് വികസിത ബോധ സ്വരൂപത്തെ തിരിച്ചറിയുവാൻ സാധിക്കുകയില്ല. ആ തിരിച്ചറിയാൻ പറ്റായ്മയാണ് പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇവിടെ അത് തന്നെയാണ്. ദേഹം മുഴുവൻ ചിതാഭസ്മം പൂശിക്കൊണ്ടും പ്രേതങ്ങളെ മാലയായി ധരിച്ചുകൊണ്ടും. മഹാവിഷ്ണു ഉണ്ട്, എന്തൊരു ഡീസൻ്റ്, എന്ത് നല്ല മാലകളൊക്കെ അണിഞ്ഞിരിക്കുന്നത്. ഇങ്ങേരാണെങ്കിലോ പ്രേതങ്ങളെ, ശവങ്ങളെ, തലയോട്ടി, ഇതൊക്കെയാണ് മാലയായിട്ട് അണിഞ്ഞിരിക്കുന്നത്. അതായത് തല ചിന്തിക്കാൻ ഉപയോഗിക്കുന്നതാണ്. ചിന്തിക്കാൻ അക്ഷരങ്ങൾ, വാക്കുകൾ ആവശ്യമാണ്, അക്ഷരങ്ങൾ ആവശ്യമാണ്. അക്ഷരങ്ങളുടെ പ്രതീകമായിട്ടാണ് തലയോട്ടിയെ പറയാറ്. അപ്പൊ തലയോട്ടിയെ മാലയായിട്ട് ധരിച്ചിരിക്കുന്നയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ഷരം മാലയാക്കി ധരിച്ചിരിക്കുന്നയാള്. അക്ഷരത്തിൽ നിന്നാണ് വാക്കുകൾ ഉണ്ടാകുന്നത്. വാക്കാണ് ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ. അപ്പോൾ ഈ പ്രപഞ്ചത്തെ മുഴുവൻ അദ്ദേഹം ആഭരണമായിട്ട് ധരിച്ചിരിക്കുന്നു. ഇദ്ദേഹം അങ്ങനെയല്ല കാണുന്നത്. ഇദ്ദേഹം പ്രേതങ്ങളെ മാലയായി ധരിച്ചിരിക്കുന്നത് കൊണ്ടും മനുഷ്യരുടെ അസ്ഥിഖണ്ഡങ്ങളെ ആഭരണമായി അണിഞ്ഞുകൊണ്ടും ആണ് അവൻ നടക്കുന്നത്. ഡീസൻ്റ് ആയിട്ടുള്ള ഡ്രസ്സും ഇല്ല, ഡീസൻ്റ് ആയിട്ടുള്ള ഓർണമെന്റ്സും അല്ല. ശിവൻ എന്ന നാമം മാത്രമേ ഉള്ളൂ. ശിവൻ എന്ന് പറഞ്ഞാൽ മംഗളമായത്, മംഗളത്തെ ചെയ്യുന്നവൻ, ഓസ്പീഷ്യസ്നെസ് പേരിൽ മാത്രമേ ഉള്ളൂ. നമ്മുടെയൊക്കെ പലരുടെയും പേരുകൾ പോലെ പേരും പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ലല്ലോ, അതുപോലെയാണ്. ശിവൻ എന്ന നാമം മാത്രമേ ഉള്ളൂ. ചെയ്യുന്ന പ്രവർത്തികളെല്ലാം അമംഗളകരമാണ്.
അമംഗളകരങ്ങളാണ്. സ്വതേ മതോന്മത്തനും മതോന്മത്തരായ ആളുകളിൽ പ്രിയമുള്ളവനും, അവധൂതനാണ്, അവധൂതന്മാരിൽ പ്രിയമുള്ളവനും ആണ്. മതോന്മത്തനും മതോന്മത്തരായ ആളുകളിൽ പ്രിയമുള്ളവനും തമോ ഗുണം മാത്രമുള്ള മനസ്സോടുകൂടിയവനും. ഇരുട്ട മുഴുവൻ, അതുകൊണ്ട് കൃത്യമായിട്ട് എന്താണെന്ന് ആർക്കും മനസ്സിലാവില്ല. തമോ ഗുണം മാത്രമുള്ള മനസ്സോടുകൂടിയവനും പ്രമഥങ്ങളുടെയും ഭൂതങ്ങളുടെയും പാലകനുമാണ് ഇയാള്. ഭൂതപ്രേതങ്ങളുടെയൊക്കെ പാലകനാണ് ഇയാള്. ഉന്മാദത്തെ ഉണ്ടാക്കുന്ന ഭൂതഗണങ്ങളുടെ നാഥനും, ഭൂതഗണങ്ങൾ ഉന്മാദത്തെ ഉണ്ടാക്കും, അതായത് ഇവരുടെ ശിവഭൂതഗണങ്ങളുടെ അനുഗ്രഹം കൊണ്ടും അവധൂതാവസ്ഥ ലഭിക്കും. ഉന്മാദത്തെ ഉണ്ടാക്കുന്ന ഭൂതഗണങ്ങളുടെ നാഥനും ശൗച വിഹീനനും. കുളി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ലോകകാര്യങ്ങളാണ്. ഇദ്ദേഹം ലൗകികൻ അല്ല. അതുകൊണ്ട് ലോക മര്യാദകളൊന്നും ഇദ്ദേഹത്തിന് ബാധകമല്ല. അതുകൊണ്ട് അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പക്ഷെ ഇതൊക്കെ നെഗറ്റീവായിട്ട് ഇദ്ദേഹം എടുക്കുന്നത്. ശൗചവിഹീനനും ദുഷ്ടമനസ്സോടുകൂടിയവനുമായ അവന്, എന്താ ഈ ദുഷ്ടമനസ്സ്? എന്നെ കണ്ടപ്പെടിയിട്ടില്ല, അത് തന്നെ ഇത്രയുള്ളൂ ദോഷം. ദുഷ്ടമനസ്സോടുകൂടിയവനുമായ അവന് ലോകഗുരുവായ ബ്രഹ്മദേവൻ, എൻ്റെ അച്ഛൻ, എൻ്റെ പ്രേരണ കൊണ്ട് മാത്രമാണ് സാധ്വിയായ എൻ്റെ പുത്രിയെ നൽകിയത്. അല്ല ഞാനിവന് കൊടുക്കുകയില്ലായിരുന്നു, മാച്ചേ അല്ല. എന്നിട്ടും എനിക്ക് കൊടുക്കേണ്ടി വന്നു, കാരണം എൻ്റെ അച്ഛൻ പറഞ്ഞത് കൊണ്ടാണ്. അത് വലിയ കഷ്ടമായി ഭവിച്ചു. ആർക്ക്? അവക്കാണോ? അല്ല, എനിക്ക്. കാരണം എന്താ? എന്നെ കണ്ടപ്പെണീറ്റില്ല. മൈത്രേയ ഉവാച, മൈത്രേയ മുനി പറയുകയാണ്, പറഞ്ഞു വിദുരരോട് കഥ പറയുകയാണല്ലോ. ഇത്രമാത്രം നിന്ദിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തിട്ടും പ്രതികൂലമായി യാതൊന്നും പറയാതെയും പ്രവർത്തിക്കാതെയും പൂർണ്ണ സംയമനത്തോടെ ഉദാസീനനായിരിക്കുന്ന ശ്രീ ശിവനെ എത്ര അവഹേളിച്ചിട്ടും ദേഷ്യം തീരാതിരുന്ന ദക്ഷൻ ഉടൻ തന്നെ ജലത്തെ ഉപസ്പർശിച്ച ശേഷം ശപിക്കാൻ ആരംഭിച്ചു. ഇത്രമാത്രം നിന്ദിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തിട്ടും പ്രതികൂലമായി യാതൊന്നും പറയാതെയും പ്രവർത്തിക്കാതെയും പൂർണ്ണ സംയമനത്തോടെ ഉദാസീനനായിരിക്കുന്ന ശ്രീ ശിവൻ, പ്രതികൂലാവസ്ഥ അദ്ദേഹത്തിനെ ബാധിക്കുന്നേയില്ല. അദ്ദേഹത്തെ ഇത്രയധികം നിന്ദിച്ചിട്ട് ഇത്രയൊന്നും നിന്ദിക്കേണ്ട, നമ്മളാരെങ്കിലും ആയിരുന്നെങ്കിൽ അപ്പം റിയാക്ട് ചെയ്തേനെ.
ഇത് മുഴുവൻ കേട്ടിട്ടും ശിവൻ ഒരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. ഉത്തമ യോഗിവര്യനാണ് അദ്ദേഹം. അനുകൂല പ്രതികൂല സാഹചര്യങ്ങൾക്ക് അതീതനാണ് അദ്ദേഹം. നന്മ തിന്മകൾക്ക് അതീതനാണ് അദ്ദേഹം. സുഖദുഃഖങ്ങൾക്ക് അതീതനാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിനെ ഇതൊന്നും സ്പർശിക്കുകയില്ല. ഇതെല്ലാം കേട്ടപ്പം ഇതെല്ലാം വാക്കുകളുടെ അക്ഷരങ്ങളുടെ സംഘാതം മാത്രമാണ്, വാക്കുകളുടെ കൂട്ടം മാത്രമാണ്. അതിന് നമ്മൾ കൽപ്പിക്കുന്നതാണ് അർത്ഥം. കാത് ശബ്ദങ്ങൾ മാത്രമേ കേൾക്കുകയുള്ളൂ. കാതു കേൾക്കുന്ന ശബ്ദങ്ങൾക്ക് അർത്ഥം കൊടുക്കുന്നത് വികൽപ്പമുള്ള മനസ്സാണ്. മനസ്സ് പ്രവർത്തിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കാത് കേൾക്കുന്നത് ശബ്ദങ്ങൾ മാത്രമായിരിക്കും. കാത് കേൾക്കുന്ന ശബ്ദങ്ങൾക്ക് അർത്ഥം കൊടുത്ത് വികാരങ്ങളെ ഉണർത്തി പ്രവർത്തിപ്പിക്കുന്നത് മനസ്സാണ്. മനസ്സ് അധീനനായിട്ടുള്ള മഹാദേവൻ, വികൽപ്പ അതീതനായിട്ടുള്ള മഹാദേവൻ, നിർവികൽപ്പ സ്വരൂപനായ മഹാദേവന് ഇദ്ദേഹം പറഞ്ഞതൊക്കെ വെറും ശബ്ദങ്ങൾ മാത്രമായിട്ടാണ് തോന്നിയിട്ടുണ്ടാവുക. അദ്ദേഹം റിയാക്ട് ചെയ്തില്ല. ശബ്ദങ്ങൾ കേട്ടാൽ കോൺസെപ്ച്വൽ മൈൻഡ് ഈ കേൾക്കുന്ന ശബ്ദങ്ങൾക്ക് അർത്ഥം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വികാര വിചാരങ്ങൾ ഉണ്ടാവുകയില്ല, അത് പ്രവൃത്തിയിൽ കലാശിക്കുകയും ഇല്ല. അപ്പം ഇദ്ദേഹം നിർവികൽപ്പ തലത്തിൽ നിൽക്കുന്നയാളാണ് എന്ന കാര്യത്തിന് യാതൊരു സംശയവുമില്ല. ഉദാസീനനുമാണ് അദ്ദേഹത്തിന്. നന്മകളോടോ തിന്മകളോടോ സുഖത്തിനോടോ ദുഃഖത്തിനോടോ പ്രത്യേകിച്ചിട്ടൊരു താല്പര്യമില്ല. ഉദാസീനൻ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ, ഇന്നത് വേണം ഇന്നത് വേണ്ട, നമ്മളെപ്പോലെയല്ല അദ്ദേഹം, വളരെ ഉയർന്ന തലത്തിലുള്ള ആളാണ്. അപ്പോൾ ഉദാസീനനായിരിക്കുന്ന ശ്രീശിവൻ ഇത്രയൊക്കെ ചീത്ത കേട്ടിട്ടും ഉദാസീനൻ, തീരെ ഇതിലൊന്നും കുലുങ്ങാതെ നിൽക്കുന്നയാളെ നമ്മൾ കണ്ടാൽ എന്താ തോന്നുന്നത്? ദേഷ്യം അങ്ങോട്ട് എരമ്പി വരാൻ തുടങ്ങും, കൂടുതൽ കൂടുതലാകും. അപ്പൊ ആ ശ്രീശിവനെ എത്ര അവഹേളിച്ചിട്ടും ദേഷ്യം തീരാതിരുന്ന ദക്ഷൻ, ദേഷ്യം തീരാതിരുന്ന എന്താ, ഇയാൾ റിയാക്ട് ചെയ്തില്ല. ആ ശിവൻ അനങ്ങിയേയില്ല, എല്ലാം കേട്ടു, ശബ്ദങ്ങൾ മാത്രമാണല്ലോ ദക്ഷൻ ഉരുവിടുന്നത്. മനസ്സതിൽ കൊടുത്തില്ല. മനസ്സ് കൊടുത്താൽ മാത്രമേ ഈ ശബ്ദങ്ങൾക്ക് അർത്ഥമുണ്ടാവുകയുള്ളൂ. അർത്ഥം മനസ്സിലാക്കിയാൽ മാത്രമേ അത് വികാരത്തെ ജനിപ്പിക്കുകയുള്ളൂ. വികാരമുണ്ടായാൽ മാത്രമേ അത് പ്രവൃത്തിയിലേക്ക് എത്തുകയുള്ളൂ. ശ്രീശിവൻ അതൊന്നും ഉണ്ടായിരുന്നില്ല. അത് കേട്ടു. കേൾക്കുമ്പം ഈ വെറുതെ ഇരിക്കും തോറും ഇദ്ദേഹത്തിന് ദേഷ്യം കൂടിക്കൂടി വന്നു. ദേഷ്യം തീരാതിരുന്ന ദക്ഷൻ ഉടൻ തന്നെ ജലത്തെ ഉപസ്പർശിച്ച ശേഷം ശപിക്കാൻ ആരംഭിച്ചു.
നമ്മൾ ദേഷ്യപ്പെട്ടിട്ട് ഒരാൾ ഒരു കുലുക്കവും ഇല്ലാതെ നമ്മുടെ മുമ്പിൽ പിന്നെ നിൽക്കാൻ തുടങ്ങിയാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? പ്രാകാൻ തുടങ്ങും. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. വെള്ളം വെള്ളമാണ് എല്ലാത്തിന്റെയും. പണ്ട് ഉപ്പ് നമ്മൾ ഒപ്പിടുന്നില്ല ഇപ്പം എല്ലാത്തിനും. അതിൽ പണ്ട് വെള്ളം തളിച്ചാൽ മതി. വെള്ളത്തിലൂടെയാണ് ഈ കരാറൊക്കെ ഉറപ്പിക്കുന്നത്. അപ്പം ജലത്തെ ഉപസ്പർശിച്ച ശേഷം ശപിക്കാൻ ആരംഭിച്ചു.